ഈ അകാല നര എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ നമ്മൾ നരയ്ക്കുക, മുടി നരയ്ക്കുകയൊക്കെ ഒരു പ്രായമാവുന്നതിനോടാണല്ലോ നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നത്. ഒരു 30, 40, 50 വയസ്സിലൊക്കെയാണ് സാധാരണ ആളുകളിൽ നര കണ്ടു തുടങ്ങുന്നത്. പക്ഷെ അതിനു മുന്നേ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് മുന്നേ നമ്മുടെ മുടി നരയ്ക്കുമ്പോൾ നമ്മൾ അതിനെ അകാല നര എന്ന് പറയുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഈ അകാല നര ഉണ്ടാവുന്നത്? പല കാരണങ്ങൾ നമ്മൾ അതിന് പറയാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം പാരമ്പര്യമാണ്. കാരണം പല ജീനുകളുണ്ട്, ഈ നരയുടെ ആ പ്രോസസ്സിനെ ഡിറ്റർമിൻ ചെയ്യുന്ന ഒരുപാട് ജീനുകളുണ്ട്. അപ്പൊ നമുക്ക് പാരമ്പര്യമായിട്ട് നമ്മുടെ അമ്മയുടെ കയ്യിൽ നിന്നോ അച്ഛൻ്റെ കയ്യിൽ നിന്നോ ആ കുടുംബത്തിൽ നിന്നോ ഈ ജീനുകൾ കിട്ടുകയാണെങ്കിൽ കൂടുതൽ പെട്ടെന്ന് ഈ നമ്മുടെ മുടിയുടെ ഈ കറുപ്പ് നിർണ്ണയിക്കുന്ന മെലനോസൈറ്റ്സ് എന്ന് പറയുന്ന കോശങ്ങളുടെ ആക്ടിവിറ്റി കുറയുകയും തന്മൂലം അവിടെ പിഗ്മെന്റ് ഉണ്ടാവുന്നത് കുറയുകയും പെട്ടെന്ന് തന്നെ നര വരികയും ചെയ്യും. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള കാര്യം. അപ്പൊ ഈ ജീനും പാരമ്പര്യവും അല്ലാതെ തന്നെ വേറെ മറ്റ് പല അക്വയർഡ് ആയിട്ടുള്ള കാരണങ്ങളും ഉണ്ടാകാം. ഫോർ എക്സാമ്പിൾ, ഒരാൾ ഒരുപാട് പുക വലിക്കുകയാണെങ്കിൽ, മദ്യപാനം ഉള്ള ഒരാൾക്ക്, പിന്നെ ഒരുപാട് സ്ട്രെസ്സിലൂടെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ജീവിത സാഹചര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സൊക്കെ ഉള്ള ലൈഫ് സ്റ്റൈലിൽ ഈ നര കുറച്ചുകൂടി പെട്ടെന്ന് വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. പിന്നെ ഈ അകാല നര എന്ന് നമ്മൾ പറഞ്ഞ് ഡയഗ്നോസ് ചെയ്യുന്നതിന് മുന്നേ ഇത് നര തന്നെയാണോ എന്ന്, നമ്മൾ ഉദ്ദേശിക്കുന്ന അകാല നരയാണോ എന്ന് ഉറപ്പുവരുത്തണം. കാരണം ചിലപ്പോൾ ഈ വെളുത്ത മുടികൾ വെള്ളപ്പാണ്ടിന്റെ ഭാഗമായിട്ട് വരാം. അപ്പൊ ആ അണ്ടർലൈൻ സ്കാൽപ്പ്, ആ മുടികളുടെ താഴെ കാണുന്ന ഈ ശിരോചർമ്മത്തിലെ ചർമ്മം നോർമൽ കളറാണോ അതോ അതും വെളുത്തിരിക്കേണ്ടതാണോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപ്പൊ വെള്ളപ്പാണ്ടിന്റെ ഭാഗമായിട്ട് അങ്ങനെ വരാം. ജനിതകമായിട്ടുള്ള പല രോഗങ്ങളും ഈ വെളുത്ത മുടികളായിട്ട് വരാം. ഫോർ എക്സാമ്പിൾ, ഈ മുടിയുടെ ഒരു ഫോർ ലോക്ക് എന്ന് പറയും. അതായത് നമ്മുടെ ആ ഫ്രണ്ടിലത്തെ ഒരു ഭാഗം മാത്രം മുടികൾ വെളുത്തിരിക്കുക. ജനിക്കുമ്പോൾ തന്നെ, I mean കുട്ടിയുടെ മുടി ആദ്യം പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നെ അത് ഇങ്ങനെ വെളുത്തിരിക്കുന്നതൊക്കെ, ആ സ്കിൻ വെളുത്തിരിക്കുക, മുടി വെളുത്തിരിക്കുക, ഇതൊക്കെ മറ്റ് ജനിതകമായിട്ടുള്ള സിൻഡ്രോമിക് ആയിട്ടുള്ള പല അസുഖങ്ങളുടെയും. അതിന് ഈ നര മാത്രമല്ല, ചിലപ്പോൾ ചെവിയിലെ കേൾവിക്കുറവ്, അല്ലെങ്കിൽ ഉദര രോഗങ്ങൾ, കണ്ണിന് രോഗങ്ങൾ, ഇതൊക്കെ ഇതിന്റെ കൂടെ വരാവുന്നതാണ്. അപ്പൊ ഇത് അകാല നര എന്ന് നമ്മൾ പറയുന്നതിന് മുന്നേ തന്നെ ഇത് എന്താണെന്നുള്ള കാര്യത്തിൽ പലപ്പോഴും നമ്മളൊരു ക്ലാരിറ്റി വരുത്തണം. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൺസെപ്ഷൻ നമ്മുടെ ഇടയിലുള്ളത് എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടാണ് നര വരുന്നത്. അപ്പൊ വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടും നര വരാം. ഇപ്പൊ അയൺ, വിറ്റമിൻ B12, പിന്നെ തൈറോയിഡ് അസുഖങ്ങൾ, ഇതെല്ലാം ചിലപ്പോൾ അകാല നരയ്ക്ക് കാരണമാകാം. പക്ഷെ എല്ലാം അങ്ങനെയല്ല. ഒരു 20 വയസ്സിന് മുന്നേ തന്നെ ഒരു കുട്ടിക്ക് അകാല നര വരികയാണെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അതൊക്കെ കറക്റ്റ് ചെയ്യണം. പക്ഷെ അല്ലാതെ വന്നിരിക്കുന്ന ഒരാൾക്ക് വെറുതെ വിറ്റമിൻ കഴിച്ചുകൊണ്ട് മാത്രം ഈ അകാല നര നമുക്ക് മാറ്റാൻ പറ്റില്ല.